നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് തട്ടിപ്പ് കേസിലെ പ്രതി കോട്ടയം പുതുപ്പള്ളി സ്വദേശി ഉതുപ്പ് വർഗീസ് തട്ടിപ്പിന് മറയാക്കിയത് ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങൾ. കേവലം LIC ഏജന്റായിരുന്ന ഉതുപ്പിന്റെ വളർച്ച വളരെ വേഗമായിരുന്നു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായുള്ള അടുപ്പവും തട്ടിപ്പിന് ഇയാൾ മറയാക്കിയിട്ടുണ്ടെന്നും ആരോപണമുണ്ട്.
പുതുപ്പള്ളിയിലെ ഒരു സാധാരണ കുടുംബത്തിലെ അംഗമായിരുന്നു മൈലക്കാട്ട് MV Uthup. LIC ഏജന്റായാണ് ജീവിതം ആരംഭിക്കുന്നത്. പിതാവ് ഇഷ്ടദാനമായി നൽകിയ 14 സെന്റ് സ്ഥലം മാത്രമായിരുന്നു ഇയാൾക്ക് കൈമുതലായി ആകെ ഉണ്ടായിരുന്നത്. പിന്നീട് ഗൾഫിലെ ഒരു സ്ഥാപനത്തിൽ അക്കൗണ്ടന്റായി 10 വർഷം മുൻപ് വരെ ജോലി ചെയ്തു. പിന്നീട് ഇങ്ങോട്ടുള്ള ഉതുപ്പിന്റെ വളർച്ച പെട്ടെന്നായിരുന്നു.
ടിയാന്റെ അവസ്ഥ, സാമ്പത്തിക അവസ്ഥ എന്ന് പറയുന്നത് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരു കുടുംബമായിരുന്നത്. ടിയാൻ ആദ്യം ചക്കുരു കച്ചവടത്തിലാണ് തുടങ്ങിയത്. അതിനുശേഷം ഒരു LIC ഏജൻസിയായിരുന്നു. അതിന്റെ ഇടയ്ക്കുണ്ടായ തർക്കങ്ങളിൽ ടിയാന്റെ ചേട്ടന് വെട്ടുകൊള്ളുകയും ആ വെട്ടിയൊക്കെ ടിയാന്റെ ചേട്ടനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചയാൾ ഇന്നിപ്പം ഇദ്ദേഹത്തിന്റെ ഗുണ്ടയുമാണ്. കൂടാതെ വളർച്ച എന്ന് പറയുന്നത് വളരെ പെട്ടെന്നായിരുന്നു. 2006 വരെ അബുദാബിയിലെ ഒരു കമ്പനിയിൽ അക്കൗണ്ടൻ്റായിരുന്നു.
പുതുപ്പള്ളിയിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ആശ്രയ ട്രസ്റ്റിന്റെ ഡയറക്ടറായി ഇയാൾ. മുഖ്യമന്ത്രിയുമായും ഓഫീസുമായുള്ള ബന്ധം ഇയാൾ തട്ടിപ്പിന് മറയാക്കി. ഉന്നതരായ പല വ്യക്തികളുമായും ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ട്. കുവൈറ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടും തട്ടിപ്പ് കേസിൽ ഇയാളെ അറസ്റ്റ് ചെയ്യാനാകാഞ്ഞത് ഇയാളുടെ സ്വാധീനം വ്യക്തമാക്കുന്നു. കുവൈറ്റിലെ കോൺഗ്രസ് അനുകൂല സംഘടനയുടെ ശക്തമായ പിന്തുണ ഉതുപ്പിനുണ്ടെന്ന കാര്യവും വ്യക്തമായിട്ടുണ്ട്. REPORTER, Kottayam.